ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ദേവേന്ദ്രൻ സ്തുത്യർഹനായ ദേവനോട് വീണ്ടും അഭ്യർത്ഥിച്ചു: ദേവ, അയോധ്യ നഗരിയിലേക്ക് പോയാലും വീരാഗ്രസര കപിവരന്മാരെ പിരിച്ചയക്കൂ. സ്നേഹസ്വരൂപിണിയും സതീമണിയുമായ സീതാദേവിക്ക് ആശ്വാസമേകൂ. വ്യസനാബ്ധിയിൽ കുളിച്ച് വ്രതങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന അനുജൻ ഭരതനെയും മഹാത്മാവായ ശത്രുഘ്നനെയും എല്ലാ മാതൃജനങ്ങളെയും കണ്ട് സന്തോഷമേകൂ. ഹേ പരന്തപ, യഥാർഹം യഥാവിധി അഭിഷേകം നടത്തി എല്ലാ പൗരന്മാരെയും ആഹ്ലാദിപ്പിക്കൂ. സൗമിത്രിയുതനായ ശ്രീരാമനോട് അമരവരൻ ദേവേന്ദ്രൻ ഇത്രയും പറഞ്ഞ് അനുവാദം വാങ്ങി അത്യാനന്ദത്തോടെ ദേവവൃന്ദങ്ങളോടൊത്ത് സൂര്യാസങ്കാശയമായ വിമാനത്തിൽ കയറി വിണ്ണിലേക്ക് ഉയർന്നു. അനുജൻ ലക്ഷ്മണനോടുകൂടി ദേവന്മാരെ മുഴുവൻ വണങ്ങിയ ശ്രീരാമൻ അന്ന് അവർ എല്ലാവരോടും ലങ്കയിൽ താമസിക്കുവാൻ ആജ്ഞ കൊടുത്തു. ശ്രീരാമലക്ഷ്മണ പരിപാലിതമായ ആ വൻപട സന്തോഷമാർന്ന് മുഴുത്തിങ്കളാർന്ന നിശയെപ്പോലെ സ്വപ്രഭയാൽ ജ്വലിച്ച് എല്ലായിടത്തും വിളങ്ങി. ആ രാത്രി സുഖമായി വസിച്ച് പ്രഭാതത്തിൽ സുഖമായി എഴുന്നേറ്റ് ശത്രുമർദ്ദനൻ ശ്രീരാമദേവനെ കൈകൂപ്പിക്കൊണ്ട് വിഭീഷണൻ വിജയം ചോദിച്ചു പറഞ്ഞു: കുളിക്കുവാനുള്ള വെള്ളം, കുറിക്കൂട്ടുകൾ, വാസനദ്രവ്യങ്ങൾ, ആഭരണങ്ങൾ, ദിവ്യങ്ങളായ ചന്ദനങ്ങൾ, അനേകവിധ കുസുമമാല്യങ്ങൾ തുടങ്ങിയ എല്ലാം ഇതാ സൈരന്ധ്രിമാരും താമരപ്പൂവിതൾ പോലെ വിശാലലോചനകളുമായ തരുണീരത്നങ്ങളും തയ്യാറാക്കിയിരിക്കുന്നു. പ്രഭോ, അവിടുത്തെ യഥോചിതം ഇവർ നീരാടിക്കും. അടിയനെ അനുഗ്രഹിക്കുവാൻ വേണ്ടി ഇതെല്ലാം സ്വീകരിക്കണേ. വിഭീഷണൻ ഇങ്ങനെ അറിയിച്ചപ്പോൾ കാകുത്സ്ഥൻ മറുപടി അരുൾ ചെയ്തു: ലങ്കേശ്വര, സുഗ്രീവൻ തുടങ്ങിയ വാനരേശ്വരന്മാരെ സ്നാനത്തിനു വേണ്ടി ക്ഷണിക്കൂ. അത്രമാത്രം അവരെല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ട്. എൻ്റെ വിജയത്തിനുള്ള അശ്രാന്ത പരിശ്രമമാണ് സുഖാർഹരായ അവരെ ഇങ്ങനെ പരവശമാക്കിയിട്ടുള്ളത്. വിഭീഷണ, മഹാബാഹുവും സുകുമാരനും സത്യമാർഗത്തിൽ സുസ്ഥിരനും ധർമ്മചാരിയുമായ കൈകേയി പുത്രൻ ഭരതനോടുകൂടിയല്ലാതെ സ്നാനമോ ഉത്തമ വസ്ത്രാഭരണങ്ങളോ സ്വീകരിക്കുവാൻ എനിക്കിഷ്ടമില്ല. രാക്ഷസേശ്വര, അതുകൊണ്ട് ഞാൻ ഇതാ ഉടനെ അയോധ്യയിലേക്ക് പുറപ്പെടുകയായി. അങ്ങോട്ടുള്ള വഴി ഏറ്റവും ദുർഗമമായിട്ടുള്ളതാണല്ലോ. ഇതുകേട്ട വിഭീഷണൻ വീണ്ടും പറഞ്ഞു: മഹാപ്രഭോ, ഒരൊറ്റ ദിവസം കൊണ്ട് അവിടുത്തെ അയോധ്യയിൽ എത്തിക്കാം. അവിടത്തേക്ക് മംഗളം ഭവിക്കട്ടെ. എൻ്റെ സഹോദരൻ കുബേരന്റെ വിമാനം മഹാശക്തനായ രാവണനാൽ യുദ്ധത്തിൽ തോൽപ്പിച്ച പുഷ്പകം ദിവ്യവും ഉത്തമവും മനോഗതിക്കനുസരിച്ച് പോകുന്നതും ആദിത്യശോഭയാർന്നതുമായ ദിവ്യവിമാനം അവിടത്തേക്ക് വേണ്ടി ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. കാർമേഘ തുല്യമായ ആ ശ്രേഷ്ഠവാഹനം ഇതാ നിൽക്കുന്നു. ഇതിൽ കയറി യഥേഷ്ടം അവിടത്തേക്ക് അയോധ്യയിലേക്ക് എഴുന്നള്ളാം.
ഞാൻ അനുഗ്രഹിക്കപ്പെടുവാൻ അർഹനാണെങ്കിൽ, അവിടുത്തെ കാരുണ്യത്തിനു തക്ക ഗുണങ്ങൾ എനിക്കുണ്ടെങ്കിൽ, എന്നിൽ നിന്തിരുവടിക്ക് സ്നേഹമുണ്ടെങ്കിൽ അനുജനായ ലക്ഷ്മണനോടും സഹധർമ്മിണിയായ ജനകാത്മജയോടും കൂടി അടിയൻ ആഗ്രഹിക്കുന്ന സർവ ആഗ്രഹങ്ങൾക്കുമനുസരിച്ച് അർച്ചനകൾ സ്വീകരിച്ച് ഇന്നിവിടെ താമസിച്ച് പിന്നീട് യാത്ര തിരിക്കാം. സേനകളും സുഹൃത്തുക്കളുമൊത്ത് എല്ലാം ഒരുക്കിയ സൽക്കാരത്തെ സ്വീകരിക്കണം. നിന്തിരുവടിയിലുള്ള വിശ്വാസത്താൽ, ബഹുമാനത്താൽ, ഭക്തിയാൽ മാത്രമാണ് അടിയനിങ്ങനെ അപേക്ഷിക്കുന്നത്, ആജ്ഞാപിക്കുകയല്ല. നിന്തിരുവടിയുടെ വെറുമൊരു ദാസനാണ് ഈയുള്ളവൻ. കാരുണ്യവാരിധിയായ ശ്രീരാമൻ രാക്ഷസന്മാരും വാനരന്മാരും കേട്ടു നിൽക്കേ തന്നെ സസ്നേഹം വിഭീഷണനോട് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്. ലങ്കേശ്വര, പരന്തപനായ വിഭീഷണ, അമാത്യനെന്ന നിലയിലും എല്ലാ തരത്തിലുള്ള കൃത്യങ്ങളാലും സർവോപരി വൻ മൈത്രിയാലും അങ്ങ് എന്നെ പൂജിച്ചു. അതിപ്രിയം ആയവയെല്ലാം ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ പറഞ്ഞ കാര്യം ഞാൻ ചെയ്യുന്നതല്ല. ആസുരേശ്വര, ഭരതകുമാരനെ കാണുവാൻ ഹൃദയം വെമ്പുകയാണ്. അമ്മമാരായ സുമിത്രാദേവി, കൗസല്യാദേവി, പുകഴാർന്ന കൈകേയി, സുഹൃത്തുക്കൾ, ഗുരുവരന്മാർ, നാട്ടുകാർ, പ്രജകൾ എന്നിവരെയെല്ലാം കാണുവാൻ വൈകിയതായി തോന്നുന്നു. ചിത്രകൂട പർവ്വതത്തിൽ എന്നെ കൊണ്ടുപോകുവാൻ അവരെല്ലാം വന്നിരുന്നു. പ്രണാമം ചെയ്തു അഭ്യർത്ഥിച്ചിട്ട് പോലും അന്ന് ഞാൻ അത് ചെയ്തില്ല. രാക്ഷസ ചക്രവർത്തി വിഭീഷണ, അതിവേഗം വിമാനം കൊണ്ടുവരൂ. കാര്യങ്ങളെല്ലാം ഉദ്ദേശിച്ച പോലെ കഴിഞ്ഞിട്ട് ഇവിടെ താമസിക്കുവാൻ എനിക്ക് എങ്ങനെയാണ് ഇഷ്ടമുണ്ടാകുക? സൗമ്യനായ വിഭീഷണ, എനിക്ക് യാത്രാനുവാദം തരൂ. അങ്ങയാൽ ഞാൻ പൂജിക്കപ്പെട്ടവനായി. ഒരു തരത്തിലുള്ള അസുഖവും തോന്നരുതേ. ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയാണ്. ലോകാന്തകനായ രഘുവരന്റെ വാക്കുകൾ കേട്ട വിഭീഷണൻ അതിവേഗത്തിൽ പുഷ്പക വിമാനത്തെ വിളിച്ചു. സ്വർണ്ണചിത്രങ്ങളാൽ സുന്ദരമായി വൈഡൂര്യ രത്നത്തറ ചേർന്ന് മുഴുവൻ തൂവെണ്മയുള്ളതായി ചുറ്റും വരാന്തകളോടെ ധ്വജങ്ങളും വെള്ളക്കൊടി കൂറകളും കൊണ്ട് അലങ്കൃതമായി സുവർണ വർണ്ണഹർമ്മ്യങ്ങളാൽ ഉജ്ജ്വലാഭമായി സ്വർണ്ണ പങ്കജങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇണങ്ങി നാലു പുറവും കനകകിങ്ങിണി മാലകൾ ചാർത്തി മുത്തുരത്ന ജനവാതിലുകളോടുകൂടി ചുറ്റുഭാഗവും കുടമണികൾ കൊണ്ട് മഹാമേരു ശൃംഗം പോലെ വിശ്വകർമാവിനാൽ നിർമ്മിതമായ ആ വിമാനം പ്രശോഭിച്ചു. മുത്തുകളാലും വെള്ളികളാലും മിന്നിത്തിളങ്ങുന്ന വൻ മേടകൾ നിരന്നിട്ടുള്ളതും വിചിത്ര പളുങ്ക് നിലവും വിചിത്ര രത്നങ്ങളാൽ ഉള്ള സിംഹാസനങ്ങളുള്ളതും മികച്ച മേൽവിരിപ്പുകളും ഒത്തുചേർന്നതും മനോവേഗമുള്ളതും ദുർജയമായിട്ടുള്ളതുമായ പുഷ്പകത്തെ ദേവസമീപത്തിലെത്തിച്ചു. വിവരമുണർത്തിച്ച് വിഭീഷണൻ വണങ്ങി നിന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.